ഗുരുത്വം ഉണ്ടാവണം. എന്നാൽ മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ അനുഗ്രഹം കിട്ടാനൊക്കെ കഴിയുള്ളൂ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ചൻ്റെ മകളുടെ വിവാഹത്തിനെത്തിയതാണ് സുരേഷ് ഗോപിയുടെ കുടുംബം. മകളുടെ വിവാഹം കഴിഞ്ഞത് ഈ അടുത്ത് തന്നെയാണ്. വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തിയതും വലിയ ചർച്ചയായിരുന്നു. കല്യാണത്തിനെത്തിയത് റോസ് ചുരിദാറും അതുപോലെ തന്നെ ഭർത്താവുമൊപ്പമാണ്. രാധികയ്ക്കൊപ്പം എത്തിയ മകൾ മകനെയും ശ്രീനിവാസൻ ചേട്ടൻ്റെയും ശ്രീനിവാസൻ്റെ ഭാര്യയുടെയും അനുഗ്രഹം വാങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ചിരിച്ചു കാണുന്ന ആ കുട്ടിയുടെ മുഖവും അതുപോലെ തന്നെ അനുഗ്രഹം വാങ്ങുന്ന ആ വീഡിയോയും നമുക്കേവർക്കും പ്രിയപ്പെട്ടതായി മാറും. വളരെ ക്യൂട്ടായിട്ടുള്ള രീതിയിലാണ് രാധിക അന്നും ഇന്നും എപ്പോഴും എത്തിയിരിക്കുന്നത്. ശ്രീനിവാസൻ്റെ അനുഗ്രഹം വാങ്ങുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. കുഞ്ചൻ്റെ മകളുടെ വിവാഹത്തിന് താര താരങ്ങളെല്ലാവരും എത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ അവരെല്ലാവരും എത്തിയിരുന്നു. കൂടെ ശ്രീനിവാസനും ശ്രീനിവാസൻ്റെ ഭാര്യയും. സുരേഷ് ഗോപിക്ക് എത്താൻ കഴിയാത്തതിനാൽ മകളും മകൻ മകളുടെ ഭർത്താവും അതുപോലെ തന്നെ രാധികയും രാവിലെ തന്നെ നേരത്തെ എത്തിയിരുന്നു. വലിയൊരു കല്യാണമായി തന്നെയാണ് കുഞ്ചൻ മകളുടെ വിവാഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു വീഡിയോ കാണാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. മക്കളെ വളർത്തുമ്പോൾ ദേ ഇങ്ങനെ വളർത്തണം എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് മുഴുവൻ. എന്തായാലും ഇത് കണ്ട് സന്തോഷിക്കാനുള്ള ഇടവരുത്തിയത് വലിയ കാര്യം തന്നെ.